സർവവിധ മംഗളങ്ങൾ സർവവിധ മംഗളങ്ങൾ നേർക്കുമേ.
ഹലോ ഗൈസ്, അങ്ങനെ എഴുപത്തി ഒന്നാമത് ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് ആയ നെഹ്റു ട്രോഫി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നെഹ്റു ട്രോഫി ഇനി അടുത്തെത്തിയിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ക്ലബ്ബുകളെല്ലാം അവരുടെ പ്രവർത്തനങ്ങളും അതിന്റെ സെലക്ഷൻ ട്രയൽസും ഒക്കെ തുടങ്ങി. നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ ക്ലബ്ബായിട്ടുള്ള കഴിഞ്ഞ വർഷത്തെ സി ബി എൽ എൻട്രി നേടിയ നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബും അവരുടെ പ്രവർത്തനങ്ങൾ വളരെ വിപുലമായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ചങ്ങനാശ്ശേരിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു തുഴച്ചിൽ പരിശീലനം തുടങ്ങി വെച്ചിരിക്കുകയാണ് നമ്മുടെ നെഹ്റു ട്രോഫിക്ക് മുന്നോടിയായിട്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ തുഴച്ചിലിന് ചുണ്ടൻ വള്ളത്തേലാണോ തുഴയുന്നത്, തുഴച്ചിലിന് എന്ത് സംവിധാനമാണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ഒരുക്കങ്ങളൊക്കെ എന്തുമാത്രമായി എന്നൊക്കെ നിങ്ങൾക്ക് ഇത് കണ്ടു കഴിയുമ്പോൾ ഒരു പരിധി വരെ മനസ്സിലാവും. അപ്പോൾ അങ്ങനെ നമ്മുടെ തുഴച്ചിൽ പരിശീലനത്തിന്റെ ഉദ്ഘാടനം ചടങ്ങും അതോടൊപ്പം തുഴച്ചിലിന് വേണ്ടി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംവിധാനങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള ആൾക്കാർക്ക് ചങ്ങനാശ്ശേരിയിൽ തുഴച്ചിൽ പരിശീലനം ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷനിൽ ഈ കോൺടാക്ട് നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ വരുന്ന പന്ത്രണ്ടാം തീയതി മുതൽ നിങ്ങൾക്ക് തുഴച്ചിൽ പരിശീലനത്തിൽ പങ്കെടുക്കാം. ഫ്രീ ആണ്. അതോടൊപ്പം നിങ്ങൾക്ക് കായിക പരിശീലനവും ഫ്രീ ആയിട്ട് നൽകും. ലഹരിക്കെതിരെ കായിക ലഹരി എന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ചങ്ങനാശ്ശേരി റേഡിയോ മീഡിയ വില്ലേജും ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബൂടെ സംയുക്തമായിട്ട് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഉദ്ഘാടന ചടങ്ങിൽ നമ്മുടെ റേഡിയോ മീഡിയ വില്ലേജിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജോഫി അച്ഛൻ ഉണ്ടായിരുന്നു. അതോടൊപ്പം Changanassery M L A Changanassery M L A Job Michael, Changanassery അതിരൂപതയുടെ വികാരി ജനറൽ ഏറ്റവും പ്രിയപ്പെട്ട ഏത്തക്കാട്ടച്ഛന്, അതോടൊപ്പം ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ക്യാപ്റ്റൻ നമ്മുടെ ഇടിമണ്ണിക്കൽ സണ്ണിച്ചായൻ, അതോടൊപ്പം ധാരാളം ജനപ്രതിനിധികളും നമ്മുടെ വള്ളംകളിയായിട്ട് ബന്ധപ്പെട്ട സബ് കമ്മിറ്റി അംഗങ്ങളും ട്രെയിനർമാരും കോച്ചുമാരും എല്ലാം പങ്കെടുത്തു. അപ്പോൾ വീഡിയോയിലേക്ക് നിങ്ങൾ പോവുക, ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ വീഡിയോ കാണുക. ആർക്കെങ്കിലും തുഴച്ചിൽ പരിശീലനം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തരുന്ന നമ്പറിൽ അതിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതിൽ നിങ്ങൾ ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ ഇന്നത്തെ യോഗത്തിന്റെ അധ്യക്ഷൻ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആ, പ്രധാന വികാരി ജനറൽ പെരിയ ബഹുമാനപ്പെട്ട ആന്റണി ഏത്തക്കാട്ടച്ച, ആ തുഴച്ചിൽ പരിശീലന ക്യാമ്പയിനും അതിന്റെ തുടർന്നുള്ള പരിശീലനത്തിന്റെയും സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന ചങ്ങനാശ്ശേരിയുടെ പ്രിയപ്പെട്ട എം എൽ എ ബഹുമാനപ്പെട്ട ജോബ് മൈക്കിൾ സാർ, നമ്മുടെ ഈ ഒരു
സണ്ണിച്ചൻ ഇടിമണ്ണിക്കൽ നമ്മുടെ നല്ലൊരു സഹായിയാണ്. ഇവിടെ ഇടിമണ്ണിക്കൽ ജുവലറി ആരംഭിച്ച കാലം മുതൽ റേഡിയോയുമായും മീഡിയ വില്ലേജുമായും വലിയ നല്ലൊരു ബന്ധം പുലർത്തി നല്ലൊരു സ്പോൺസറായി ഉപകാരിയായി പ്രവർത്തിക്കുകയായി.
സർവവിധ മംഗളങ്ങൾ
പണ്ടത്തെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഒരുപാട് മാനസിക സമ്മർദ്ദമാണ് അല്ലെങ്കിൽ മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് വളരെ കുറവായിരുന്നു.
സർവവിധ മംഗളങ്ങൾ ഏകുമേ ഭവിക്കുവാനും സർവവിധ മംഗളങ്ങൾ ഏകുമേ ഭവിക്കുവാനും സർവശക്തി.
അത് ക്രമത്തിൽ ചില കുട്ടികളൊക്കെ പ്രത്യേകിച്ച് സാമ്പത്തിക ചില രോഗങ്ങളായിട്ട് മാത്രമേ അതിനെ പരിഗണിച്ചിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് വിവിധ ആളുകൾക്ക് മാനസിക വിഭ്രാന്തി, മാനസിക ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് നല്ലൊരു
സെക്കൻഡുകൾക്കകം ചലിപ്പിച്ചെടുത്ത് ചുറ്റിക പോലെ വള്ളത്തെ ചലിപ്പിച്ചുകൊണ്ട് പോകുന്ന ഒരു പരിപാടിയാണ് തുഴച്ചിൽ. ഇത് നല്ല ആരോഗ്യം വേണം, നല്ല കാര്യക്ഷമത വേണം, നല്ല കോൺസെൻട്രേഷൻ വേണം. തുഴച്ചിലുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പറ്റത്തില്ല. തുഴയിലും വള്ളത്തേലും മാത്രം ശ്രദ്ധിച്ച്.
എപ്പോഴും എല്ലാവർക്കും ജീവിതത്തിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചിലർ നേരത്തെ കുറച്ചേറെ നേരം കിടന്നുറങ്ങും. എന്താ ഒരു പരിപാടിയില്ല. നമ്മുടെ ജീവിതത്തിന് ഒരു ലഹരി ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഊർജ്ജം ഉണ്ടാവുള്ളൂ. എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രിയപ്പെട്ട തേക്കാട്ടച്ഛനും ജോഫിയച്ഛനും അതുപോലെ തന്നെ ടോമിച്ചനും അതുപോലെ വിപിനച്ഛനൊക്കെ അതുപോലെ നമ്മുടെ എം എൽ എ ജോബ് സാറൊക്കെ ഇതിൻ്റെ മുന്നേ നിൽക്കുന്നതിന് കാരണം നമുക്കെല്ലാവർക്കും ജീവിതത്തിന് ഒരു ലഹരി തരണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിക്കുന്ന നാടിനോടും ഒരു ഇഷ്ടം വരത്തുള്ളൂ. എൻ്റെ നാട്ടിൽ നമ്മൾ ജീവിക്കുമ്പോൾ എൻ്റെ നാട് നല്ലതാണ് നല്ലതാണെന്ന് തോന്നണമെങ്കിൽ ഇങ്ങനെയുള്ള കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ നാടിനോടൊരു സ്നേഹം തോന്നുള്ളൂ.
ഔപചാരികമായിട്ടാണ് എന്നെ ഇങ്ങനൊരു ഉദ്യമത്തിന് വിളിച്ചത്. എങ്കിലും ഒരു രണ്ട് വാക്ക് പറയുകയാണ്. നമ്മുടെ ഈ ഒരു ശ്രമം ഇവിടെ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ എല്ലാവരും സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇനി അതിന് വലിയ പ്രസക്തിയൊന്നുമില്ല.
പള്ളിയാകെ അലങ്കാരം ചെയ്തു വെള്ളപ്പട്ടുകൾ.
പള്ളിയാകെ അലങ്കാരം ചെയ്തു വെള്ളപ്പട്ടുകൾ.
തകതൈ തകതൈ
പള്ളിക്കകത്തിരിപ്പുണ്ട്, പള്ളിക്കകത്തിരിപ്പുണ്ട് ദേവമാതാവേ,
പള്ളിക്കകത്തിരിപ്പുണ്ട് ദേവമാതാവേ.
തകതൈ മധ്യസ്ഥനാം മാർ യൗസേപ്പ്, മധ്യസ്ഥനാം മാർ യൗസേപ്പ് കാത്തുകൊള്ളണമേ.
സർവവിധ മംഗളങ്ങൾ സർവവിധ മംഗളങ്ങൾ നേർക്കുമേ ഭവിക്കുവാനും
കൃപാകടാക്ഷങ്ങൾ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അപകടങ്ങളും അനർത്ഥങ്ങളും ഒഴിവാക്കണമേ. ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങൾ സഫലമാക്കുവാൻ ഞങ്ങളുടെ എല്ലാ പരിശ്രമങ്ങളെയും ആശീർവദിക്കണമേ.
സർവശക്തനായ ദൈവം
വിളിക്കുന്ന പ്രവൃത്തികളുടെ കരങ്ങളെ ആശീർവദിക്കണമേ. ഇത് ഞങ്ങൾക്ക് കൂട്ടായ്മയുടെയും സ്നേഹത്തിന്റെയും അനുഗ്രഹത്തിന്റെയും അവസരമായി തീരട്ടെ.
സർവശക്തനായ ദൈവം തുണ ചെയ്യണമേ.
സകലത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
സർവശക്തനായ ദൈവം തുണ ചെയ്യണമേ. അറ്റരികിൽ സ്ഥിതി ചെയ്യും, അറ്റരികിൽ സ്ഥിതി ചെയ്യും കല്ലൂർ കാടുപള്ളി തന്നിൽ. അറ്റരികിൽ സ്ഥിതി ചെയ്യും കല്ലൂർ കാടുപള്ളി തന്നിൽ. വളരുളും മേരി മാതേ, വളരുളും മേരി മാതേ കൈവണങ്ങുന്ന സർവവിധ മംഗളങ്ങൾ ഭവിക്കുവാനും സർവവിധ മംഗളങ്ങൾ നേർക്കുമേ ഭവിക്കുവാനും സർവശക്തനായ ദൈവം, സർവശക്തനായ ദൈവം തുണ ചെയ്യണമേ. ഓ സർവശക്തനായ ദൈവം തുണ ചെയ്യണമേ. ഓ അറ്റരികിൽ സ്ഥിതി ചെയ്യും, അറ്റരികിൽ സ്ഥിതി ചെയ്യും കല്ലൂർ കാടുപള്ളി തന്നിൽ. അറ്റരികിൽ സ്ഥിതി ചെയ്യും കല്ലൂർ കാടുപള്ളി തന്നിൽ. വളരുളും മേരി മാതേ, വളരുളും മേരി മാതേ കൈവണങ്ങുന്ന.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ചങ്ങനാശ്ശേരിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു തുഴച്ചിൽ പരിശീലനത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുവാണ്. ചങ്ങനാശ്ശേരിയുടെ കായിക ചരിത്രത്തിന് ഇത് വലിയൊരു മുതൽക്കൂട്ടാവുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് പങ്കെടുത്ത് ആദ്യ വർഷം തന്നെ ആ, നെഹ്റു ട്രോഫിയിൽ സി ബി എൽ എൻട്രി നേടുക എന്നുള്ളത് വളരെ ഒരു ചെറിയ കാര്യമല്ല. അത് അച്ചീവ് ചെയ്ത ക്ലബ്ബാണ്. അപ്പോൾ അവർ മുന്നോട്ട് വലിയ വലിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിട്ടാണ് പോകുന്നതെന്ന് ഇന്നത്തെ ഈ പരിപാടി കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. സ്വന്തമായിട്ടൊരു വള്ളം ഇല്ലെങ്കിലും അതിൻ്റെ പ്രതിവിധികളൊക്കെ അവർ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തായാലും ചങ്ങനാശ്ശേരി പ്രദേശത്തുള്ള ആർക്കെങ്കിലും, പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സിനിടയിലുള്ള ആർക്കെങ്കിലും ഈ തുഴച്ചിൽ പരിശീലനത്തിൽ പങ്കുചേരണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന, അതായത് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന നമ്പർ ഉണ്ടാവും, അതിൽ നിങ്ങൾ ബന്ധപ്പെടുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.